ഡേ. എന്താ സാറേ? സാർ എന്നെയാണോ വിളിച്ചേ? ഓട്ടം നിർത്തി റിനു തിരിഞ്ഞ് സാറെ നോക്കി വിനയം വാരി വിതറി ചോദിച്ചത് കേൾക്കെ അയാൾ അവളെ തറപ്പിച്ചു നോക്കി. ഈ ഫസ്റ്റ് ബെഞ്ചിൽ വന്നിരിക്കടി. അയ്യോ, ഫസ്റ്റ് ബെഞ്ചിലോ? റിനു ഞെട്ടലോടെ അയാളെ നോക്കി. ആ, ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ. സാറേ, എനിക്ക് ഫസ്റ്റ് ബെഞ്ച് അലർജിയാ. അവിടെ ഇരുന്നാൽ എനിക്ക് പഠിക്കാൻ പറ്റുകയില്ല. അങ്ങോട്ട് തള്ളി മറിക്കുവാണ് റിനു. എല്ലാവരും അവളുടെ സാറിനെ പേടിയില്ലാത്ത സംസാരം കേട്ട് അവളെ തൊള്ളയും തുറന്ന് നോക്കിയിരുന്നപ്പോൾ ഐറ മാത്രം ഇതൊക്കെ എത്ര കേട്ടതാ എന്ന പോലെ ഇരുന്നു. ഹോ, അങ്ങനെയാണോ? ചൂരൽ വെച്ച് പഠിപ്പിക്കാൻ എനിക്കറിയാം. പൊന്നുമോള് വന്ന് ഫ്രണ്ട് ബെഞ്ചിലിരിക്കി. കനപ്പിച്ച് പറഞ്ഞ സാറിനെ പ്രാഗിക്കൊണ്ട് റിനു ഏറ്റവും മുമ്പിലെ ബെഞ്ചിലിരുന്നു. അർഷാദ് സാറ് കുറേ നേരം പ്രസംഗിച്ചു പോയെങ്കിലും റിനു അതൊന്നും അറിഞ്ഞതേയില്ല. കുട്ടി ക്ലാസ്സിലെ മൊഞ്ചനാരെന്ന് കണ്ടുപിടിക്കുന്ന തിരക്കിലാ. ഐറക്കടുത്തിരിക്കുന്നവർ ഇടയ്ക്കവളെ നോക്കും, പുഞ്ചിരിക്കും എന്നല്ലാതെ ഐറ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടട്ടെ എന്ന നിലക്കായിരുന്നു അവർ. ഹേയ്, നിന്റെ പേരെന്താടി? റിനുവിനടുത്തിരിക്കുന്ന പെണ്ണ് ചോദിച്ചത് കേൾക്കെ റിനു അവളെ തുറിച്ചു നോക്കി. ഞാനിവിടെ കളക്ഷൻ എടുക്കുന്നത് കണ്ടില്ലേ, അപ്പോൾ അവളുടെ ഒരു പേര്. രണ്ട് മൊഞ്ചന്മാരെ നമ്മുടെ ക്ലാസ്സിലുള്ളൂ. എനിക്ക് ഈ ക്ലാസ് വേണ്ട, കുറേ മൊഞ്ചന്മാരുള്ള ക്ലാസ് ആഗ്രഹിച്ച ഞാൻ വന്നത്. ഇവിടെ മൊഞ്ചന്മാർ കുറവാണ്. റിനു സങ്കടത്തോടെ പറഞ്ഞത് കേൾക്കെ അവൾക്കടുത്തിരുന്ന കുട്ടി കണ്ണും മീച്ച് അവളെ നോക്കി. ആ പോട്ടെ, ഞാൻ എന്റെ ഐറക്കുട്ടിയെ കണ്ടിട്ട് വരാമേ. റിനു തുള്ളിച്ചാടി ബാക്ക് സീറ്റിലേക്ക് പോയി. ബുക്കിലേക്ക് ഊളിയിട്ടിരിക്കുന്ന ഐറയെ കാണെ റിനു ഒന്ന് ചുണ്ടു ചുളുക്കി. എപ്പോ നോക്കിയാലും കയ്യിലൊരു ബുക്കുണ്ടാവും. നിന്നെ ബുക്കിലേക്കാ പെറ്റിട്ടെന്ന് തോന്നുന്നു. റിനു ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഐറയുടെ പുസ്തകം മടക്കി വെച്ച് ഡെസ്കിലേക്ക് കയറിയിരുന്നു. എത്രയായി നമ്മൾ കണ്ടിട്ട്. I really missed you. Rinu ഐറയുടെ കവിളിലേക്ക് ഉമ്മ വെച്ച് പറഞ്ഞതും ഐറ അവളെ കണ്ണുരുട്ടി നോക്കി. കഴിഞ്ഞ ആഴ്ചയല്ലേടി നമ്മൾ കണ്ടത്? ഐറ പല്ല് കടിച്ച് പറഞ്ഞത് കേൾക്കെ റിനു ഇളിച്ചുകൊണ്ട് അവളെ നോക്കി. ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി പറഞ്ഞതാ, അല്ലാതെ ആർക്കാ എന്നെ മിസ് ചെയ്ത്? ഹും. റിനു പുച്ഛിച്ച് മുഖം തിരിച്ചു പറഞ്ഞത് കേൾക്കെ ഐറയുടെ ചുണ്ടുകൾ പുഞ്ചിരിച്ചു. ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്, ഞങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സാണ്. ഒരു കാര്യം പറയാൻ വന്നതാണ്. അല്ല, എങ്ങനെയുണ്ട് നമ്മുടെ ക്യാമ്പസ്? പൊളിയല്ലേ? പൊളിയാണോ എന്ന് രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പറയാം. നേരത്തെ ഐറയെ റാഗ് ചെയ്ത നാലുപേരും ക്ലാസ്സിൽ കയറി വന്ന് ചോദിച്ചത് കേൾക്കെ ബോയ്സിൽ ലാസ്റ്റ് ബെഞ്ചിലിരിക്കുന്നൊരുത്തൻ മറുപടി നൽകിയതും അവർ അവനെ നോക്കി. അതെന്തിനാടാ രണ്ട് ദിവസം? റാമി അവനെ നോക്കി. കോളേജിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ. അവനൊരു ഇളിയോടെ മറുപടി പറഞ്ഞു. ഉം, നിന്റെ പേരെന്താ? അക്കു അവനെ നോക്കി പിരുകമുയർത്തി. അംജദ്. ഇളിയോടെ അജു മറുപടി നൽകി. ഹും, അപ്പം ഞങ്ങൾ വന്നത് എന്തിനാന്ന് വെച്ചാൽ പത്ത് മണിക്ക് നിങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിലേക്ക് വരണം എന്ന് പറയാനാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് സംസാരിക്കാം. അത്രയും പറഞ്ഞവർ ഇറങ്ങിപ്പോയതും ഐറ അത്രയും നേരം പിടിച്ചു വെച്ച ശ്വാസം പുറത്തേക്ക് വിട്ടു. ഉഫ്, അവന്മാർ തന്നെ തേടി വന്നതാണോ എന്ന് പോലും പേടിച്ചു പോയി കുട്ടി. അല്ല, സീനിയേഴ്സിനോട് എന്തൊക്കെ വന്നാലും കൊത്തു പറയരുത് എന്നാ. പക്ഷേ നമ്മളിന്ന് പറഞ്ഞു, അതാണ് കുട്ടിക്ക് പേടി തോന്നിയത്. എടി, ഈ വന്നതൊക്കെ ഓരോന്നൊന്നര മൊഞ്ചന്മാരാണല്ലോ. ഉഫ്, ഞാനൊരു പൊളി പൊളിക്കും.
റിനു പറഞ്ഞത് കേൾക്കെ ഐറ അവളുടെ നെടുമ്പുറത്ത് നോക്കിയൊന്ന് പൊട്ടിച്ചു. ഇതാണ് റിനു എന്ന ചെല്ലപ്പേരുള്ള റാനിയ. ആള് ഐറയുടെ അയൽവാസിയാണ്. അയൽവാസി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഐറയുടെ ഒപ്പം ജീവിച്ചവളാ എന്ന് പറയുന്നതാവും. കാരണം ഐറയുടെ കൂടെയായിരുന്നു അവളുടെ ജീവിതം. മതിലിനപ്പുറമുള്ള സ്വന്തം വീട്ടിലേക്കൊന്ന് തല എത്തിച്ചു നോക്കാൻ പോലും കക്ഷിക്ക് മടിയാണ്. സ്വന്തം മോളെ കാണണമെങ്കിൽ അവളുടെ മാതാപിതാക്കൾ ഐറയുടെ വീട്ടിലേക്ക് വരണമായിരുന്നു. ഐറയും ഐറയുടെ മാതാപിതാക്കളും പിന്നെ തന്റെ മാതാപിതാക്കളുമായിരുന്നു റിനുവിന്റെ ലോകം. കോയിത്തരവും പൊട്ടത്തരങ്ങളും കാണിച്ച് എല്ലാവരെയും ചിരിപ്പിച്ച് നടക്കുന്നവളാണ് റിനു. കണ്ടാ ആർക്കായാലും അവളോട് കൂട്ടുകൂടാൻ തോന്നും. എത്രയോ കൂട്ടുകാർ അവൾക്കുണ്ടേലും എന്നും ഐറ ആയിരുന്നു അവൾക്ക് പ്രിയപ്പെട്ടവൾ. ഐറക്ക് തിരിച്ചും അങ്ങനെയാണ്. ഇനി ഐറയെക്കുറിച്ച് പറയുകയാണേൽ ആളൊരു പച്ചപ്പാവം. എല്ലാത്തിനോടും പേടിയുള്ളവൾ. ബുക്കിനെയാണ് അവൾ ഇഷ്ടപ്പെടുന്നത്. വായനയാണ് അവളുടെ ജീവിതം. എവിടുന്നേലും ബുക്ക് കിട്ടിയാൽ അപ്പൊ ഇരുന്ന് വായിക്കും അവൾ. ആള് ചെറുപ്പം മുതലേ എല്ലാ കാര്യത്തിലും ഫാസ്റ്റാണ്. മുട്ടിട്ടിഴയാനും നടക്കാനും സംസാരിക്കാനും എന്തിന് പഠിക്കാൻ വരെ ഫാസ്റ്റായിരുന്നു. യു ബ്ലഡി, നിനക്ക് പറ്റില്ലെങ്കിൽ അത് നേരത്തെ അങ്ങ് പറഞ്ഞൂടെ? ഹെ, പോലീസിന്റെ വില കളയാനായിട്ട് ഓരോന്ന് ഇറങ്ങിക്കോളും. ഇറങ്ങിപ്പോടോ. I P S Zain Nisham Adil തനിക്ക് മുമ്പിൽ നിൽക്കുന്ന എസ് ഐയെ നോക്കി പല്ല് കടിച്ചു. ജീവാ. Yes sir. S I സല്യൂട്ടടിച്ച് പോയതും ശ്വാസം ആഞ്ഞു വലിച്ച് സെയിൻ വിളിച്ചത് കേൾക്കെ ജീവ ഓടി സെയിന് മുമ്പിൽ നിന്ന് സല്യൂട്ടടിച്ചു. Hmm hand over this case to Aaza. Surely she will complete this case soon. Zain പറഞ്ഞതിന് സമ്മതമറിയിച്ചവൻ സല്യൂട്ടടിച്ച് പുറത്തേക്ക് നടന്നു. സെയിന്റെ ചുണ്ടിൽ ക്രൂരമായ പുഞ്ചിരി നിറഞ്ഞു. കാരണം അവനറിയാം ആസയെ ഈ കേസ് ഏൽപ്പിച്ചാൽ പെട്ടെന്നവൾ ഈ കേസ് തെളിയിക്കുമെന്ന്.